വടക്കാഞ്ചേരി നഗരസഭയിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ ഏകദേശ പട്ടിക തീരുമാനമായി. ചില ഡിവിഷനുകളിൽ ഇപ്പോഴും ആരു മത്സരിക്കുമെന്ന് തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച പി.എൻ. വൈശാഖ്, എസ്.എ.എ. ആസാദ്, സന്ധ്യ കൊടക്കാടത്ത്, ബുഷറ റഷീദ് എന്നിവർ മത്സരരംഗത്ത് ഉണ്ടാകും. മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സിന്ധു സുബ്രഹ്മണ്യൻ, വൈസ് പ്രസിഡന്റായിരുന്ന ടി.വി. സണ്ണി എന്നിവരും മത്സരിച്ചേക്കാം. ഈ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കുമെന്നാണ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി.ജി. ജയദീപ് പറഞ്ഞു. 42 സീറ്റിൽ 28 സീറ്റിലേക്കും ഐക്യകണ്ഠേന സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ കഴിഞ്ഞത് ചരിത്രത്തിൽ ആദ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ത്രിതല പഞ്ചായത്തുകളിലെ തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കാൻ പ്രമുഖ നേതാക്കൾ താഴെ തട്ടിലേക്ക് ഇറങ്ങിവരുമെന്ന് അദ്ദേഹം അറിയിച്ചു.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ശക്തമായ വിജയം കൈവരിക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് മിഷൻ 25-ന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ പ്രകാരം കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്തും സ്ഥാനാർത്ഥികളെ ഐക്യകണ്ഠേന പ്രഖ്യാപിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിഞ്ഞു. അതിന്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട നേതാക്കന്മാർ താഴെ തട്ടിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ബഹുമാനായ ലീഡർ കെ മുരളീധരൻ, എറണാകുളത്ത് പ്രതിപക്ഷ നേതാവ് ലീഡർ വി.ഡി. സതീശൻ, കോഴിക്കോട് ലീഡർ രമേശ് ചെന്നിത്തല എന്നിവരാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം. അതുപോലെ തന്നെ എല്ലാ ഒട്ടുമിക്ക സ്ഥലത്തും ഇത്തരത്തിലൊരു മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ പ്രവർത്തനം വലിയ ആവേശത്തിലും ആത്മവിശ്വാസത്തിലുമാണ് എത്തിയിരിക്കുന്നത്. വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ 42 സീറ്റിൽ 28-ഓളം സീറ്റുകളിൽ ഐക്യകണ്ഠേന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചരിത്രപരമായ ഒരു നേട്ടമാണ്.
വടക്കാഞ്ചേരി നഗരസഭയിലെ എൽഡിഎഫ് ഭരണസമിതിയുടെ പ്രവർത്തനം ഏറെ പരാജയമായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.